Hello guys, welcome back to a new video. അപ്പോൾ ദേ നമ്മളുടെ ഒരു പുതിയ ക്ലാസ്സാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ദേ ഇന്ന് aari with beads filling ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ദേ ഇവിടെ ഒരു ഇമേജ് വരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഡയമണ്ട് ഷേപ്പാണ് വരച്ചിരിക്കുന്നത്. ഇനി ഇതിനുവേണ്ടി ഞാൻ ദേ ത്രെഡ് എടുത്തിട്ട് സാധാ എംബ്രോയ്ഡറി ത്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്കിത് പഠിക്കാൻ വേണ്ടി നമ്മുടെ ആരി ത്രെഡോ എംബ്രോയ്ഡറി ത്രെഡോ അല്ലെങ്കിൽ സുയിങ് ത്രെഡോ യൂസ് ചെയ്യാം. ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ദേ fourteen zero point five M എമ്മിൻ്റെ നീഡിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി ഞാൻ ദേ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ പല ഷേപ്പിലുള്ള ബീഡ്സ് നമുക്ക് യൂസ് ചെയ്യാം. ഔട്ട്ലൈനായിട്ട് കൊടുക്കാൻ ഞാൻ ഈ ബീഡാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി ബീഡ്സ് ഫില്ലിംഗ് ആണല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ഞാൻ ദേ ചെറിയ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇതേ നമ്മൾക്ക് നമ്മുടെ ഔട്ട്ലൈൻ നമുക്ക് ആ ഈ ഒരു ബീഡ് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഇത് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കെട്ടിടുന്ന വീഡിയോയും ഇതിൻ്റെ ഔട്ട്ലൈൻ കൊടുക്കുന്നത് ബീഡ്സിൻ്റെയൊക്കെ നമ്മൾ ആദ്യമേ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ ഈ കോർണർ വരുന്നിടത്ത് നമ്മൾ പറയാറുണ്ട്, നമ്മളെപ്പോഴും ലോക്ക് സ്റ്റിച്ച് ചെയ്യണം. അതായത് നമ്മൾ ബീഡിട്ട് ഒരു സ്റ്റിച്ച് എടുത്തതിന് ശേഷം അതിൻ്റെ അടുത്ത് ഒരു സ്റ്റിച്ച് ചെറുതായിട്ട് തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു സ്റ്റിച്ചും കൂടി എടുക്കണം. എന്നാലാണ് ആ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മളെപ്പോഴും നമ്മൾ കോർണർ വരുന്നിടത്ത് അങ്ങനെ ചെയ്യണം. അതിൻ്റെ നമ്മുടെ ഔട്ട്ലൈൻ ചെയ്ത് കഴിയാനായിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾക്ക് കെട്ടിട്ട് അവസാനിപ്പിച്ച് ഇനി നമ്മൾ ഉള്ളിൽ ഫില്ലിങ് ചെയ്യാൻ നേരം നമ്മൾക്ക് ഒന്നും കൂടി കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ തന്നെ നമ്മൾക്ക് ഒരു ചെറിയ ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് അവിടെ നിന്ന് തന്നെ നമ്മൾക്ക് ഉള്ളിലോട്ട് ഫില്ലിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഫില്ലിങ് വർക്കുകൾ ചെയ്യുമ്പോൾ എപ്പോഴും ഔട്ട്ലൈൻ ചെയ്തിട്ട് നമ്മൾ ഉള്ളിലോട്ടായിട്ട് ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ആ ഒരു ഭംഗി നമുക്ക് കിട്ടത്തില്ല. ഇപ്പം ഞാൻ വുഡ് നീഡിലാണ് എടുത്തിരിക്കുന്നത് കട്ട് ബീഡ് ഫില്ലിങ് ചെയ്യാൻ വേണ്ടി. അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് ബീഡ്സ് അതിലിട്ടിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും.
നമ്മൾ ചെയ്യാൻ നേരം ഒന്നൊന്ന് ബീഡിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. ചെറിയ കട്ട് ബീഡ്സാണ്. അപ്പോൾ നമുക്കൊരു രണ്ട് മൂന്നെണ്ണോ അല്ലെങ്കിൽ നാലഞ്ചെണ്ണോ ഒരുമിച്ചിട്ട് നമ്മുടെ ആ ഒരു ലെങ്ത്ത് അനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ കോർണർ വരുമ്പോൾ ലോക്ക് സ്റ്റിച്ച് ഇടാൻ മറന്നു പോകാതിരിക്കുക. അതേ നമ്മളുടെ filling aari with beads filling ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.